ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ തെറ്റുവഴിയിൽ തിരിഞ്ഞ് നേരെ കുട്ടത്തേക്കാണ് പോകുന്നത്. നല്ല കാറ്റ് വീശുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല വെയിലുമാണ്. ആദ്യമേ വീഡിയോ പറഞ്ഞായിരുന്നു. പിന്നെ പോകുന്ന വഴി സൈഡിൽ കൂടെ ഒക്കെ ഇതിപ്പോൾ നമ്മൾ ഒരു ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പോലീസുകാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് മിലിറ്ററി ഓഫീസേഴ്സ് അവർ ചെക്കിംഗ് ഉണ്ട്, തോക്കൊക്കെ പിടിച്ചവർ നിൽക്കുന്നുണ്ട്. ഇലക്ഷനോട് അനുബന്ധിച്ച് എല്ലാ നാട്ടിലും ഉണ്ടാവും ഇത്തരത്തിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളും. റോഡിൻ്റെ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും നിറച്ച് ചെക്കിങ്ങാണ്. ആവശ്യമില്ലാത്തതിന് പിടിച്ച് പെറ്റിയടിക്കും, ചെറിയ ചെറിയ നിസ്സാര കേസിന് പിടിച്ച് പെറ്റിയടിക്കും. പിന്നെ നമ്മുടെ പോലീസുകാരുടെ ഒരു ശീലമാണ്. പക്ഷേ കർണാടകത്തിലോട്ട് കയറുമ്പം അത്തരത്തിലുള്ള പ്രശ്നമില്ല. കാരണം അവർക്കൊരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ പോലീസുകാർ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. കർണാടക സ്റ്റേറ്റിൽ കൂടി ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം എനിക്ക് ലഭിച്ച അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കാരണം അവർ നമ്മളെ പിടിച്ച് നിർത്തും. ചിലപ്പം എല്ലാ സാധനങ്ങളും ഉണ്ടാവും, ഹെൽമെറ്റ് വെക്കുന്നുണ്ടാവും, ലൈസൻസ് ഉണ്ടാവും, വണ്ടിക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും അവരിങ്ങനെ പിടിച്ച് നിർത്തിക്കൊണ്ടിരിക്കും. പിന്നെയാണ് മനസ്സിലായത്, ഈ പിടിച്ച് നിർത്തുന്ന സമയത്തും കൊണ്ട് ഒരു നൂറ് രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും പൊയ്ക്കോന്ന് പറയും. ഇത്രയേ ഉള്ളൂ. നമ്മൾ അവരിങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പേ നമ്മൾ പൈസ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ പരിപാടി കഴിഞ്ഞു. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അവർക്കങ്ങനെ വലിയ പൈസ ഒന്നും വേണമെന്നൊന്നല്ല അവർ വാശി പിടിക്കുന്നത്. അവർക്കെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോവാം സുഖമായിട്ട്. പേപ്പറൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞാലും അവർ സമ്മതിക്കില്ല. അവർക്കൊരു നൂറ് രൂപ കിട്ടാണ്ട് അല്ലെങ്കിൽ അമ്പത് രൂപ കിട്ടാണ്ട് അവർ പോവില്ല. അതാണ് കർണാടകക്കാരുടെ ഒരു രീതി എന്ന് പറയുന്നത്. പെട്രോൾ പമ്പ് കണ്ടപ്പം പ്രത്യേകമായിട്ടൊരു കാര്യം എടുത്തു പറയണം. ഈ രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ രണ്ട് രൂപ വെച്ച് കുറഞ്ഞായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, അത് മൊത്തത്തിലാണ്, ഇന്ത്യ മൊത്തത്തിലാണ് കുറഞ്ഞതെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം പെട്രോളിന് നൂറ്റി ഒന്ന് രൂപ വിലയുള്ളൂ. അത്രയും വില കുറവാണ്. നമ്മളവിടെ ഇവിടെയായിട്ട് ഏഴ് രൂപ വ്യത്യാസമാണ് പെട്രോളിന്. ജനങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിനൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ് അത്രയും അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല. നമ്മുടെ നാട്ടിൽ എന്തിനും നികുതിയാണ്. അപ്പോൾ ഇവിടെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ട് പഠിക്കണം. ഇവിടെയുള്ള ഗവൺമെൻറ്റിനെ നമ്മൾ കുറേയൊക്കെ കണ്ട് പഠിക്കാനുണ്ട്. നമ്മളെ ഗവൺമെൻറ്. കുട്ടത്ത് എത്തി നമ്മൾ. നമ്മളിവിടെ കുട്ടം ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇത് ബസ് സ്റ്റാൻഡാണ്, ചെറിയൊരു മിനി ബസ് സ്റ്റാൻഡാണ്. മാനന്തവാടിയിൽ നിന്ന് വരുന്ന ബസ്സും കർണാടകത്തിൽ നിന്ന് ഇവിടെ വന്ന ബസ്സും എല്ലാം ഇവിടെ കയറിയിട്ടാണ് പോകുന്നത്. അത് മാത്രമല്ല, ഇന്ന് ടൗണിൽ നല്ല തിരക്കുണ്ട്. തിരക്ക് എന്താ പ്രത്യേകമായിട്ട് തിരക്കെന്ന് അറിയില്ല. ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്ന് ചൊവ്വാഴ്ച ദിവസം കൂടിയാണ്. അവിടെ കുട്ടം ടൗണിൽ ഇന്ന് ചന്തയുണ്ടാവും. പണ്ട് കാലങ്ങളിൽ എന്താ പറയുക, നമ്മളെ നാട്ടിലൊക്കെ എന്താ പറയുക, ഇങ്ങനെ വഴിക്കച്ചവടങ്ങൾ ചെയ്യുന്ന പോലെയാണ് ഇവിടെ ഒരു മാർക്കറ്റ്. ഗവൺമെൻറ് അണ്ടറിൽ ഇവിടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ചന്ത പരിപാടി നടക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടും. അത്രയും ഫേമസ് ആണ്. കാരണം എന്താ, ചെറിയ പൈസയ്ക്ക് ചെറിയ വില കുറച്ചിട്ടാണ് എല്ലാ സാധനം കിട്ടുക. കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ ദിവസങ്ങളിൽ വരും, ചൊവ്വാഴ്ച ദിവസം വരും ഇവിടെ. കാരണം അത്രയും വില കുറച്ചിട്ട് അരിയും പച്ചക്കറിയും സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകും. വണ്ടിക്കൂലി മുടക്കി ഇവിടെ വന്ന് സാധനം മേടിച്ചാൽ തന്നെ ഭയങ്കര ലാഭമാണ്. അതുകൊണ്ടാണ് ഒരുപാട് പേര്, അറിയുന്ന ആൾക്കാരൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കുന്നത്.
ഇതിപ്പം ഞാനിപ്പം നേരെ മുമ്പോട്ട് നടക്കാം. കുട്ടം ടൗൺ എത്തി. ഇവിടെ കാണാൻ നല്ല തിരക്കാണ്, ഫുള്ള് തിരക്കാണ്. എല്ലാ കടകളിലും ആൾ, വഴി സൈഡിലെ ആൾ, നിറച്ച ആൾക്കാർ. കാരണം ഒരുപാട് ആൾക്കാർ സാധനം മേടിക്കാൻ വരുന്നതാണ്. ഇവിടെ തന്നെ ആൾക്കാർ ഈ ഉള്ള ഏരിയയിലിട്ട് ആൾക്കാർ ഫുള്ള് കംപ്ലീറ്റ് സാധനങ്ങൾ മേടിക്കാൻ വരുന്നതാണ്. അതാണ് ഇത്രമാത്രം തിരക്ക്. ഞാനങ്ങ് നേരെ ടൗണിൻ്റെ അപ്പുറം വരെ പോയി ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ വന്ന് സൈഡാക്കിയിട്ട് നമുക്ക് പതുക്കെ മാർക്കറ്റിലോട്ട് ഇറങ്ങാം. നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചു. ഇനി നമുക്ക് പതുക്കെ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങാം. ഇവിടെ നേരെ താഴോട്ട് ഇറങ്ങിയ മാർക്കറ്റാണ്. നമുക്കവിടെ കാണാമായിരുന്നു ഇങ്ങനെ വണ്ടികൾ വെക്കാനും പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മളിപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി ഇറങ്ങി ചെന്ന അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് പൂരപ്പറമ്പിൽ ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്ന പോലെയാണ് ഇവിടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വിൽക്കുന്നത്. നല്ല തിരക്കാണ്. നമുക്ക് വീഡിയോ കാണാം എല്ലാ തരത്തിലുള്ള സാധനങ്ങൾ. ഇപ്പം എന്താ പറയുക, നമ്മളൊരു മിനി സൂപ്പർ മാർക്കറ്റിൽ കയറില്ലേ, സൂപ്പർ മാർക്കറ്റ് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറുന്നൊരു ഫീലിംഗ് നമുക്ക് ഈ ഒരു സാധാരണ ഇത്രയും ലോക്കലായിട്ട് ചെയ്യുന്ന ഇവിടെ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഡ്രസ്സുകൾക്കൊക്കെ വില അന്വേഷിച്ചു. നല്ല ക്വാളിറ്റി ഷർട്ട് അങ്ങനത്തെ സാധനങ്ങൾ അതിനൊക്കെ മുന്നൂറ് രൂപ താഴെ വരെ നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടും. പിന്നെ എല്ലാം ഈ എന്താ പറയുക, അധികം മായങ്ങളൊന്നും ഇല്ലാണ്ട് മില്ലിൽ നിന്ന് പൊടിച്ചെടുത്ത് വരുന്ന സാധനങ്ങൾ, അരികൾ, പച്ചക്കറികൾ എല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമായിരിക്കും കംപ്ലീറ്റ്. അങ്ങനെ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് കച്ചവടവും അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാർ ഇന്നത്തെ ദിവസം ചിലപ്പോൾ പണിക്കൊന്നും പോവില്ല. ഇപ്പോൾ ഈ മാർക്കറ്റിൽ കയറി ഇറങ്ങി സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് ഞായറാഴ്ച ദിവസം പോലെയാണ് ഇവർക്ക് ഈ ചൊവ്വാഴ്ച ദിവസം എന്ന് പറയുന്നത്. വരുമാനം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ അവരൊരു എൻജോയ്മെൻറ്റിന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക വരുന്നു, ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഇവിടുത്തെ ആൾക്കാർക്ക് ഈ സാധനങ്ങൾക്ക് വില കൂടുതലാണോന്ന് എനിക്കറിയില്ല. കാരണം നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പകുതി വിലയാണ് ഓരോ സാധനങ്ങൾക്കുള്ളൂ. മീറ്റ് ഐറ്റംസ് വരെ എല്ലാം ഉണ്ട്. ഇവിടെ മെയിൻ ഒരു പ്രത്യേകതയുണ്ട്, പോർക്ക്. നല്ല അടിപൊളി ക്വാളിറ്റി പോർക്കാണ് ഇവിടെ കിട്ടുക. നമ്മുടെ നാട്ടിൽ നെയ്യോട് കൂടിയിട്ടുള്ള പോർക്ക് വരുന്നതെങ്കിൽ ഇവിടെ എന്താ പറയുക, അത്ര നെയ്യില്ല. കാരണം നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് ശീലമുള്ളവർക്കൊക്കെ അറിയാം, ഈ ഭാഗത്തോട്ടൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, നല്ല ക്വാളിറ്റി പോർക്കാണ് ഇവിടെ കിട്ടുക.
പോട്ടോ, നേരെ നടന്നു.
കർണാടകത്തിൽ എല്ലാ സാധനങ്ങൾക്കും വില കുറവാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മെയിൻ ഒരു ഹൈലൈറ്റ് ഉണ്ട് ഇവിടെ മദ്യം. പിന്നെ നമ്മുടെ നാട്ടിൽ നിരോധിച്ചിട്ടുള്ള ഹാൻസ്, പാൻപരാഗ്, റോജ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ പെട്ടിക്കടയിൽ ബിങ്കോ തൂക്കിയിട്ടേക്കുന്ന പോലെയാണ് ഇവിടെ തൂക്കിയിട്ടേക്കുന്നത്. ഇവിടുത്തെ പൊതു പൊതു ടൗണിൽ കൂടി ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ പുറമേ കടകളിൽ ഇവിടെയൊക്കെ ലീഗലാണ് ഈ സാധനങ്ങളൊക്കെ. ഇത് വിറ്റും ഇവിടുത്തെ ഗവൺമെൻറ് പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അമിതമായി ഉപയോഗിക്കുന്ന ആൾക്കാരൊന്നും അല്ല എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും നന്ദി പറയുകയാണ്.